നമസ്കാരം, ശ്രീകോവിലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ സംസാരിക്കുന്നത് ഉപ്പിനെ കുറിച്ചാണ്. ഉപ്പിൻ്റെ സവിശേഷതകൾ അനവധി കാര്യങ്ങളുണ്ട്. അത്രയധികം കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നില്ല. വളരെ കുറച്ച് ടിപ്സ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ കൂടുതൽ ടിപ്സ് നമ്മൾ വരും വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ അത്തരം വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഉപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. നെഗറ്റീവ് എനർജിയെ അകറ്റി നിർത്താനായി അത്രയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് കല്ലുപ്പ്. നിങ്ങളുടെ വീടുകളിൽ വാതിൽക്കട്ടിലയുടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നമ്മളൊരു കല്ലുപ്പ് നിറച്ച കുപ്പിച്ചില്ല് ഗ്ലാസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് പുറത്തു പോയി വന്ന ശേഷം ഭയങ്കര ക്ഷീണം തോന്നുകയാണ്, അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് തോന്നുകയാണ്, മൊത്തത്തിലൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ഒരു നുള്ള് കല്ലുപ്പിട്ട വെള്ളത്തിൽ നിങ്ങളൊന്ന് കുളിച്ച് നോക്കൂ, നല്ലൊരു ഉന്മേഷം തോന്നുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിലുള്ള കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്ത് തന്നെയാണെങ്കിലും ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ കഴുകിക്കളയാൻ ആ ഒരു നുള്ള് കല്ലുപ്പിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ സവിശേഷത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതായിരിക്കും. ഇന്നിവിടെ പ്രധാനമായും പറയാൻ പോകുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സാമ്പത്തികപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്, ലോണ് അല്ലെങ്കിൽ മറ്റു കടങ്ങൾ, കടബാധ്യതകൾ, മനസമാധാനക്കുറവ്, ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളിലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, പക്ഷേ കയ്യിൽ പൈസ വന്നിട്ടും അത് കയ്യിൽ നിൽക്കുന്നില്ല, അസുഖം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരിക, ഇത്തരത്തിലൊക്കെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത് എങ്കിൽ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ തീർച്ചയായും വലിയൊരു ശതമാനത്തോളം നിങ്ങളെ സഹായിക്കാൻ ഇനി പറയാൻ പോകുന്ന ടിപ്പിന് സാധിക്കും. അതായത് നിങ്ങളൊരു വൃത്തിയുള്ള കുപ്പിച്ചില്ല് പോലുള്ള, അതായത് പൊട്ടുന്ന രീതിയിലുള്ള, താഴെ വീണ പൊട്ടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു കുപ്പി എടുക്കുക. അതിനോടൊപ്പം നമുക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾ മാത്രമാണ്. മഞ്ഞൾ പൊടിയല്ല, മഞ്ഞളിൻ്റെ ഒരു ചെറിയ കഷ്ണം. അതായത് നല്ല ഫ്രഷായ കല്ലുപ്പ് ഒരു ഫ്രഷായ ചില്ലുകുപ്പിയിലേക്ക് നിറച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു കഷണം മഞ്ഞൾ കഷണം അതിലേക്ക് കുത്തി ഇറക്കി വെച്ച ശേഷം ബാക്കി വീണ്ടും നമ്മൾ അതിന് മീതെ കല്ലുപ്പിട്ട് മൂടിക്കളയുക. അതായത് പുറത്ത് നിന്ന് നോക്കിക്കഴിയുമ്പം അതിനുള്ളിൽ മഞ്ഞൾ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനേ സാധിക്കാത്ത വിധം നിറച്ചതിന് ശേഷം അത് നന്നായി അടപ്പ് വെച്ച് മൂടിയ ശേഷം നിങ്ങൾ കാണെ വെക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷെ അത് കാണുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ചോദിക്കും ഇതെന്തിനാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നുകിൽ പൂജാമുറിയിൽ ഏതെങ്കിലും ഫോട്ടോയ്ക്ക് പിന്നിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ മറയത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും ഇത് വെക്കുക എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അന്നത്തെ ദിവസം തന്നെ ചിലവർക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അത് ഒരു കർട്ടൻ്റെ പിന്നിലോ എവിടെയെങ്കിലും സൂക്ഷിക്കുക. അതോടൊപ്പം ഈ ഒരു ഇത് ഈ ഉപ്പിനെ നമ്മൾ പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
അത് ഒന്നുകിൽ അലിഞ്ഞു പോവുകയോ എന്തെങ്കിലും നമ്മൾ വെച്ചതിൽ നിന്ന് വ്യത്യാസപ്പെടുകയോ ചെയ്യുമ്പോൾ മാത്രം എടുത്ത് മാറ്റേണ്ടതുള്ളൂ. അല്ലാതെ വർഷങ്ങളോളം അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾക്കത് തുടർന്ന് കൊണ്ടുപോവാം. ഇനി അഥവാ അത് മാറ്റി പുതിയത് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കല്ലുപ്പ് പിന്നീട് നമ്മൾ കൈകൊണ്ട് തൊടാനേ പാടില്ല. ആ കുപ്പി മാത്രം പിടിച്ചുകൊണ്ട് നമ്മളതിലേക്ക് വെള്ളമൊഴിച്ചോ അതല്ലെങ്കിൽ ആ ഉപ്പിനെ നമ്മൾ വാഷ് ബേസിൻ്റെ സിങ്കിലേക്ക് ഒഴിച്ചിട്ട് വേണം ഒഴിവാക്കാൻ. അതല്ലെങ്കിൽ ആരും ചവിട്ടാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാം. കാരണം അത്രത്തോളം നെഗറ്റീവ് എനർജി ആ ഒരു ഉപ്പിലേക്ക് സ്വാംശീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. അത് നമ്മുടെ കൈകളിലൊന്നും പറ്റാത്ത രീതിയിൽ അതിനെ ഉപേക്ഷിക്കാം. ഇത്ര മാത്രം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നൂറ് ശതമാനം അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലും ബാക്കിയുള്ള എല്ലാവരിലും അതിൻ്റെ ഒരു പ്രകടമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കല്ലുപ്പിൻ്റെ മറ്റുള്ള വിശ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇത്തരത്തിലുള്ള വീഡിയോകൾ മുന്നോട്ട് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.